ടെക്സസിലെ വെള്ളപ്പൊക്കം വലിയൊരു ഭീകരത നമുക്ക് മുന്നിൽ ഉയർത്തുന്നുണ്ട്. ഒരു വലിയ മുന്നറിയിപ്പിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ടെക്സസിൽ ഒരു വലിയ ഭീകര പ്രളയം തന്നെ ഉണ്ടായത്. എന്നാൽ അവിശ്വസനീയമായ ഈ മിന്നൽ പ്രളയം കേരളത്തിലും ഉണ്ടാകാം എന്നൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ മുരളി തുമ്മാരുകുടിയുടെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ നമുക്ക് ലഭിക്കുന്നത്. മണിക്കൂറിൽ 2 നില കെട്ടിടത്തിലും ഉയരത്തിലാണ് വെള്ളം പൊങ്ങിയതെന്നും മിന്നൽ പ്രളയം പ്രവചിക്കാൻ പോലും സാധിച്ചില്ലെന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നു. 24-ലേറെ പേർക്ക് ജീവൻ നഷ്ടമായി എന്നും ക്യാമ്പിങ്ങിനായി പോയി 25 കുട്ടികളെ കാണാനില്ലെന്നും വാർത്തകളും പുറത്തു വന്നിരുന്നു. കാലാവസ്ഥയിലെ ദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾ ചെറുക്കാൻ കേരളവും കരുതിയിരിക്കണം എന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നു. മാറുന്ന കാലാവസ്ഥ അനുസരിച്ച് ജീവിതത്തിലും വികസനത്തിലും മാറ്റം വരേണ്ടതുണ്ടെന്നും ടെക്സസിൽ നിന്നുള്ള പാഠങ്ങൾ അമേരിക്കയ്ക്ക് മാത്രമല്ല എന്നും കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അവിശ്വസനീയമായ മിന്നൽ പ്രളയം. ടെക്സസിൽ ഇന്നലെയുണ്ടായ മിന്നൽ പ്രളയം പല കാരണങ്ങൾ കൊണ്ട് അതിശയകരമാണ്. ഒരു മണിക്കൂറിൽ 24 അടി ഉയരത്തിലാണ് നദിയിൽ ജലം ഉയർന്നത്. 24 അടി എന്നാൽ 2 നില കെട്ടിടത്തിലും ഉയരമാണ്. സാധാരണഗതിയിൽ വളരെ വിശ്വസനീയമായ കാലാവസ്ഥാ പ്രവചനങ്ങളാണ് വികസിത രാജ്യങ്ങളിൽ ഉള്ളത്. വരുന്ന വീക്കെൻഡിൽ പിക്നിക്കോ ക്യാമ്പിങ്ങോ ബാർബിക്യൂവോ ഒക്കെ നടത്തണമെന്ന വെതർ ഫോർകാസ്റ്റ് നോക്കി പ്ലാൻ ചെയ്യാം. ഇതിനു പുറമെ അടുത്ത 3-ഓ 6-ഓ മണിക്കൂറിൽ വരുന്ന മാറ്റങ്ങൾ പറയാൻ now casting ഉണ്ട്. ഇതൊക്കെ നമ്മുടെ കൃത്യം ലൊക്കേഷൻ അനുസരിച്ച് അറിയിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിനൊന്നും ഈ മിന്നൽ പ്രളയം പ്രവചിക്കാനോ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാനോ സാധിച്ചില്ല. 24 പേർ മരിച്ചു എന്നും ക്യാമ്പിങ്ങിന് പോയ 25 കുട്ടികളെ കാണാനില്ല എന്നുമാണ് വാർത്തകൾ. മഴയുടെ തീവ്രത കൂടും എന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറെ മുന്നേ തന്നെ പ്രവചിക്കപ്പെട്ടിരുന്ന ഒരു പ്രത്യാഘാതമാണ്. ഇത് ലോകത്തിലെവിടെയും ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിതീവ്രതയിൽ മഴ പെയ്യുമ്പോൾ അത് മിന്നൽ പ്രളയമായി, മണ്ണിടിച്ചിലായി, ഉരുൾപൊട്ടലായി, ഡാമുകളുടെ കവിഞ്ഞൊഴുക്കും തകർച്ചയുമായി, നഗരങ്ങളിലെ വെള്ളക്കെട്ടായി ഒക്കെ മാറും. ഇതിപ്പോൾ കേരളത്തിൽ ഏതാണ്ട് പതിവായിട്ടുണ്ടല്ലോ. മാറുന്ന കാലാവസ്ഥ അനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഏറെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. കാലാവസ്ഥാ പ്രവചനം, മുന്നറിയിപ്പ് രീതികൾ, രക്ഷാപ്രവർത്തനം, അണക്കെട്ടുകളുടെ management, land use planning, urban planning, റോഡുകളും റെയിൽവേയും ഒക്കെ ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ പലതും ടെക്സാസിൽ നിന്നുള്ള പാഠങ്ങൾ അമേരിക്കയ്ക്ക് മാത്രം ഉള്ളതല്ല.